Hello, welcome to my YouTube channel. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളെവിടെ പോവാമെന്ന് നോക്കുമായിരിക്കുമല്ലോ എല്ലാവരും. ഞാനും എൻ്റെ അപ്പൂസും കേരൾ ബേബിയും കൂടി അവളെ grooming nu കൊണ്ടുപോകാം കേട്ടോ. കുറേ ദിവസമായി അവളെ കൊണ്ടുപോയിട്ട്. അപ്പം അവൾക്ക് ചെറുതായിട്ട് ഡാൻഡ്രഫിൻ്റെ പ്രോബ്ലമൊക്കെ വന്നു. അപ്പം അതെന്തായാലും ഒന്ന് അവിടെ കൊണ്ടുപോയിട്ട് കുളിപ്പിച്ച് സുന്ദരിയാക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ കൊണ്ടുപോകാം കേട്ടോ. ഓട്ടോറിക്ഷയ്ക്കാണ് കേട്ടോ പോകുന്നത്. അത് അജിയുടെ ഫ്രണ്ടിൻ്റെ ഓട്ടോയാണ്. അപ്പോൾ അതിനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവൾ പേടിച്ചിരിക്കുക കേട്ടോ, എന്നെ എങ്ങോട്ട് കൊണ്ടുപോയി കളയാൻ പോവുക എന്നുള്ളൊരു ഇതിൽ പേടിച്ചിരിക്കുകയാണ്. ഇതിനു മുമ്പ് ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, കേരൾ ബേബിനെ grooming nu കൊണ്ടുപോയ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, നമ്മുടെ പനമ്പിള്ളി നഗറുള്ള ഹെഡ്സ് അപ്പ് ഓൺ ടൈൽസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പിലായിരുന്നു കൊണ്ടുപോയത്. അവിടെ തന്നെയാണ് ഇപ്പോഴും കൊണ്ടുപോകുന്നത്. ഞാനിപ്പം 5-6 മാസമായി ഇപ്പോൾ അവളെ അവിടെ തന്നെയാണ് കൊണ്ടുപോകുന്നത്. അവിടെ നല്ലപോലെ അവർ കെയർ ചെയ്യുന്നുണ്ട്. നല്ലപോലെയൊക്കെ ചെയ്ത് ഡാൻഡ്രഫൊക്കെ പെട്ടെന്ന് മാറാറുണ്ട് അവിടെ ചെയ്യുമ്പോൾ. ഇത് മെഡിക്കേറ്റഡ് ബാത്താണ് കേട്ടോ ചെയ്യാറ്. അതുകൊണ്ട് തന്നെ അവൾക്ക് പെട്ടെന്ന് ഡാൻഡ്രഫൊക്കെ പോവാറുണ്ട്. നല്ല സ്ഥലമാണ്, ഇവിടെയാണ് എപ്പോഴും കൊണ്ടുപോകാറ്. അവിടെ ചെന്നപ്പോൾ അവിടെ വേറൊരാൾ ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ, സെയിം നമ്മുടെ കേരൾ ബേബീനെ പോലെ, പക്ഷെ വേറെ ബ്രീഡാണെന്ന് തോന്നുന്നു. അപ്പം അതുപോലെ ഒരാളവിടെ ഇരിപ്പുണ്ടായിരുന്നു. നല്ല രസമായിട്ടാണ് കാണാൻ. നമ്മൾ ചെന്നപ്പോൾ അവിടെ 2 പേർഷ്യൻ കാറ്റും ഉണ്ടായിരുന്നു, പിന്നെ 2 ഡോഗും വേറെ ഉണ്ടായിരുന്നു. ഇതുങ്ങളെയൊക്കെ കുളിപ്പിക്കാൻ കൊണ്ടുവന്നതാണ്. 2:30-ക്കായിരുന്നു കേരളിൻ്റെ അപ്പോയിൻമെൻറ്റ് കൊടുത്തിരുന്നത്. അപ്പോൾ 2 മണിയായപ്പോഴേക്കും നമ്മളവിടെ എത്തി. അപ്പോൾ കുറച്ച് നേരം അതിനകത്ത് മറ്റേ പേർഷ്യൻ കാറ്റിനെ കുളിപ്പിച്ചുകൊണ്ടിരിക്കണമായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അതുകൊണ്ട് ഇങ്ങനെ പുറത്ത് നിൽക്കുമായിരുന്നു. ദേ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആൾ, കണ്ടോ. അപ്പോൾ താഴെ വേറെ ഡോഗും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം വെയിറ്റിങ്ങിലായിരുന്നു. പുതിയ 2-3 സ്റ്റാഫും പെമ്പിള്ളേരും കൂടി വന്നിട്ടുണ്ട് കേട്ടോ അവിടെ. ദേ അത് കണ്ടോ, അതൊരു കണ്ടിട്ടൊരു നാടൻ പട്ടിക്കൂട്ടുണ്ട്. അറിയത്തില്ല അതിനി എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. കണ്ടിട്ട് നാടൻ പട്ടി പോലെ ഉണ്ട്. ഷോപ്പ് കണ്ടോ, നല്ല രസമുണ്ട് എല്ലാം കാണാൻ. നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് നല്ല ഭംഗിയിൽ അവർ ആ ഷോപ്പ് നല്ല രസമുണ്ട്. നമ്മുടെ ഡോഗ്സിനും കാറ്റ്സിനൊക്കെ വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും അവിടെ കിട്ടും കേട്ടോ. ലല്ലുവിനെ കൊണ്ട് സാധാരണ ഞാനിവിടെ പോകൂല. പോയാൽ എന്താണെന്ന് വെച്ചാൽ ഈ ഡോഗിനും കാറ്റിനൊക്കെ കളിക്കാനായിട്ട് കുറേ കളിപ്പാട്ടോ സാധനങ്ങളൊക്കെ ഉണ്ട് അവിടെ. ഇത് കണ്ടു കഴിഞ്ഞാൽ അവൻ വിടത്തില്ല, അത് വേണമെന്ന് പറഞ്ഞ് കരച്ചിലാണ്. അതുകൊണ്ട് ഞാൻ ലല്ലുവിനെ കൊണ്ടുവരത്തില്ല. അപ്പോൾ ആണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, അവനവിടെ നിന്നോളും, അടങ്ങി ഒതുങ്ങിയൊക്കെ നിന്നോളും. ലല്ലു സമ്മതിക്കത്തില്ല. അവനായ അവിടെ പട്ടിക്കൊക്കെ കളിക്കാനൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വേണം എന്ന് പറഞ്ഞ് ഭയങ്കര വാശിയാണ്. അത് ഓരോ ഐറ്റത്തിനൊക്കെ എന്താ വിലയെന്ന് വെച്ചാൽ 500 രൂപയൊക്കെ. അപ്പം ഞങ്ങളത് അവളെ കുളിപ്പിച്ച് റെഡിയായി ഞങ്ങൾ ദേ തിരിച്ച് പോവാണ്. ദേ സുന്ദരി കുട്ടിയായിട്ടുണ്ടല്ലേ. അപ്പം ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. Tata, bye bye.